നല്ല കൊട്ടും പാട്ടൊക്കെ കേൾക്കണ്ടല്ലോ. ആക്ച്വലി മഴ പെയ്യുമ്പോഴാ നല്ല രസമുണ്ടാവും അല്ലേ?
നല്ല രസമുണ്ടാവും.
മഴ അതിൽ പിടിച്ചാടി നോക്കിയേ.
സൂട് സൂട്.
ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു ട്രാവൽ വ്ലോഗാണ് കേട്ടോ. നമ്മൾ ഇന്ന് പോണത് അവിടെ മുംബൈയിൽ തന്നെയുള്ള മലബാർ ഹില്ലിലേക്കാണ് കേട്ടോ. അവിടെ ഒരു പുതിയൊരു സംഭവമൊക്കെ വന്നിട്ടുണ്ടെന്ന് ഏട്ടൻ വൈകുന്നേരം നടക്കുമ്പോഴാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞാനും ഇത് അത്രയ്ക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഓപ്പണായിട്ട് ഒരു മാസം കഷ്ടി ആവണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ഏഴ് മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ അതിന് സ്ലോട്ട് ബുക്കിംഗ് ഒക്കെ ഉണ്ട് നമുക്ക് ആ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ണിയോട് പറഞ്ഞപ്പോൾ രാവിലെ എണീക്കണത് ഭയങ്കര ഒരു പ്രശ്നമാണ്. സ്കൂളുണ്ടെങ്കിൽ ആരും വിളിക്കണ്ട കേട്ടോ, താനേ എണീറ്റ് അവളുടെ കാര്യങ്ങളൊക്കെ നോക്കും. ലീവാണെന്ന് അറിഞ്ഞാൽ പിന്നെ എത്ര നേരം കിടന്നാലും മതിയാവില്ല. മക്കൾക്കൊക്കെ അങ്ങനെ തന്നെ ആവുമല്ലോ. അപ്പോൾ ഒരു വിധമൊക്കെ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ നമ്മൾ പോണ സ്ഥലത്തിന്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂടെ പോരുന്നത് കേട്ടോ. പിന്നെ ഡ്രസ്സ് ഞാൻ എന്താ ഇട്ട ഡ്രസ്സ് അതിനനുസരിച്ച് എപ്പോഴും ഉണ്ണി ചെയ്യണ പോലെ തന്നെ മാച്ചിങ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തെങ്കിലും ഡ്രസ്സൊക്കെ ഇട്ടാൽ അത് റൂമിൽ നിന്ന് ഇറങ്ങി വരാൻ വേണ്ടി നോക്കും. എന്നിട്ട് അതിൻ്റെ പോലത്തെ മാച്ചിങ് ഡ്രസ്സ് എപ്പോഴും ചെയ്യണ പോലെ ഇട്ടിട്ട് വരും കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഗ്രീൻ ഷെയ്ഡൊക്കെയാണ് പിടിച്ചത്. കുറച്ച് കാട്ടിലേക്കാണ് പോണത്. അപ്പോൾ കളർ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഉണ്ണിക്കിപ്പോൾ ഒരു പതിനഞ്ച് ദിവസം വെക്കേഷനാണ് കേട്ടോ. എയ്ത്തിന്റെ ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ദിവസം വെക്കേഷൻ ഉണ്ടാകും. പിന്നെ ഒരു കഷ്ടി ഒരു മാസം ക്ലാസ്, പിന്നെ ഒരു ഒരു മാസം വെക്കേഷൻ. അങ്ങനെയാണ് കുറച്ച് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന ഒരു വെക്കേഷനാണ് കേട്ടോ I C S C ബോർഡിൻ്റെത്. അപ്പോൾ ആ ലീവുള്ള കാരണം പിന്നെ എവിടേക്കെങ്കിലുമൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്ലാൻ ചെയ്യണതാണ് കേട്ടോ. എണീറ്റ് റെഡിയായി ഒന്ന് സെറ്റാവാൻ കുറച്ച് ടൈം എടുക്കെങ്കിലും രാവിലെ നമ്മൾ യാത്ര പോണത് ഭയങ്കര ഒരു ഒരു സുഖം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. അപ്പോൾ പേര് പോലെ തന്നെ Malabar Hill എന്നാണല്ലോ പേര്. അപ്പോൾ അത് നമ്മുടെ നാടുമായിട്ട് ഭയങ്കരമായിട്ട് കണക്റ്റഡ് തന്നെയാണ് കേട്ടോ. നമ്മുടെ നോർത്ത് കേരള നമ്മുടെ മലബാർ റീജിയനായിട്ട് ഭയങ്കരമായിട്ട് കണക്റ്റഡ് തന്നെയാണ്. പേര് മാത്രമല്ല, അവിടെ എത്തിയപ്പോഴും അതെ, നിറയെ മരങ്ങളും പച്ചപ്പും പിന്നെ മരത്തിൻ്റെ സ്ട്രക്ചറൊക്കെ കാണുമ്പോൾ നാട്ടിലെത്തിയൊരു പ്രതീതി തന്നെയാണ് കേട്ടോ. ഞാനിത് എന്താ സംഭവം എന്ന് പറഞ്ഞില്ലല്ലോ, ഇത് മുംബൈയിലെ ആദ്യത്തെ elevated walkway ആണ് കേട്ടോ. നമ്മളിവിടെ എത്തിയപ്പോൾ നമുക്ക് ഒൻപത് മണിയുടെ സ്ലോട്ടാണ് കിട്ടിയതെന്ന് പറഞ്ഞല്ലോ. അപ്പം എട്ടര ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ നമ്മളിവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ബാക്കി പോയ ആൾക്കാരൊക്കെ തിരിച്ച് വന്നിട്ടാണ് നമ്മൾ അതിലേക്ക് കയറ്റുള്ളൂ. ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ ഒരാൾക്ക് ടിക്കറ്റിന്. പിന്നെ ഫോറിനേഴ്സിന് നൂറ് രൂപയാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്.
അരമണി
മണിക്കൂർ ഇരുന്നിട്ടും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ടൈം പോയത് തന്നെ അറിഞ്ഞില്ല. ആ ഒരു മൊത്തത്തിലുള്ള ഭംഗിയൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഇത് പുതിയതായ കാരണം അവിടെ മൊത്തത്തിൽ സെക്യൂരിറ്റിക്കൊക്കെ ഒരു തപ്പിപ്പിടുത്തം പോലെ തോന്നി കേട്ടോ നമ്മുടെ എൻട്രി ചെയ്യണ ആ ഭാഗത്തൊക്കെ. പിന്നെ ഇങ്ങനെ ഒരു വുഡൻ വുഡൻ കളറും മൊത്തത്തിൽ ഇതൊക്കെ കാണുമ്പോൾ നാടുമായിട്ട് നമുക്കതങ്ങനെ കമ്പയർ ചെയ്യാനായിട്ട് തോന്നും കേട്ടോ. അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയല്ലേ. പുറത്തൊക്കെ പോകുമ്പോഴേ നമുക്കത് അറിയുള്ളൂ. ഹിൽ റോഡ് ഇവിടെ മുംബൈയിലെ ഏറ്റവും എക്സ്പെൻസീവായ ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്കുള്ള പിന്നെ ബംഗ്ലാവ് ടൈപ്പ് വീടുകളൊക്കെ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഒൻപത് മണിയൊക്കെ ആവാറായപ്പോഴേക്ക് പോയ ആൾക്കാരൊക്കെ ഇങ്ങനെ തിരിച്ചു വരാൻ തുടങ്ങിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നല്ല മുല്ലേൻ്റെ മണം നോക്കുമ്പോൾ അതാ ഷൂട്ടിങ്ങിനാണ് തോന്നുന്നുണ്ട്. രണ്ട് പേര് പുറത്തുനിന്ന് വരുന്നുണ്ട്, മലയാളികൾ തന്നെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ടൈമായി, ഞാൻ പറഞ്ഞില്ലേ എൻട്രി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടി, അവരത് പഠിച്ചു വരുന്നേ ഉള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ.
ആ
അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ ഒരു വേറൊരു ലോകം തന്നെ കേട്ടോ.
ഓ
ഉണ്ണീൻ്റെ മുഖം കണ്ടില്ലേ, അവൾക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും എല്ലതും ഇഷ്ടാവില്ല. അപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്.
യാ,
ഏട്ടനാണെങ്കിൽ ഏട്ടൻ്റെ ഒരു കൊളീഗിനെ കണ്ടു കേട്ടോ, കുറേ കാലം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഏട്ടൻ വർത്താനം പറഞ്ഞ് പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കുക.
ഓ നല്ല വൈബ് ഉണ്ടല്ലോ ഉണ്ണി.
കിട്ടിയ ചാൻസിൽ ഞാനും ഉണ്ണിയും മാക്സിമം മുതലാക്കിയിട്ടുണ്ട് കേട്ടോ.
നല്ല
ഇങ്ങോട്ട് വരണം. Very nice.
ആ ആക്ച്വലി മഴ പെയ്യുമ്പോഴാ നല്ല രസമുണ്ടാവും അല്ലേ?
നല്ല രസമുണ്ടാവും.
ഈ മഴക്കാലത്തൊന്നും കൂടെ വരണം.
ഡാർക്ക് ആവുമ്പോ ലൈറ്റൊക്കെ കത്തിയാലും നല്ല ഭംഗിയുണ്ടാവും.
അതെ,
ഗോവേന്റെ അവിടെ ഒരു ഇതുണ്ടാവില്ലേ?
നിറയെ പരുന്തുണ്ടല്ലോ.
ഓ, നല്ല
മങ്കി ഉണ്ട് അവിടെ,
Morning glory.
മങ്കിയാണെന്ന് വിചാരിക്കുന്നു.
Monkey.
There is morning glory.
Oh, there's a monkey there. See?
Where? I can't see.
ഇത്
Oh yeah, there is a monkey. <laughs> അമ്മ എല്ലാതും എടുത്തു വെച്ചോട്ടോ.
ആ കണ്ണടയൊക്കെ നോക്കിക്കോ, എന്താ സംഭവിക്ക. ഉണ്ണി കണ്ണട നോക്കിക്കോട്ടോ.
They're not that wild.
Where is Cooper Snake Babu? Path കൊരങ്ങ എക്സാക്ട് അങ്ങോട്ടായിട്ട് വന്നു.
ഉം. പിന്നെ കണ്ണട നോക്കിക്കോ, അത് പറിച്ചു കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്.
വേണോ?
ഒരാരെങ്കിലും വരട്ടെ. ഈശ്വരന്മാരെ, എത്ര അടുത്ത്.
He's checking out, huh?
ഓ കിളികളുടെ ശബ്ദം കൊണ്ട് വയ്യ. കുയില്
ഇതെന്താണ്?
നെറ്റൊക്കെ ഇട്ട് സേഫ് ആക്കിയിട്ടുണ്ട്, കല്ലൊക്കെ വീഴാണ്ടിരിക്കാനോ കേൾക്കാൻ വേണ്ടിയിട്ട്. കാടിന്റെ ഉള്ളിലേക്ക് സി സി ടി വി ഒക്കെ ഉണ്ട് നമ്മളെ നോക്കാൻ.
മഴക്കാലത്ത് നല്ല രസമുണ്ടാവും.
അതെ, മഴ പെയ്യുമ്പോ എന്തായാലും ഇന്ന് വരണം അതിന്റെ.
സീനെ കൊണ്ടുവരാൻ നല്ല സ്ഥലമാണ്.
അതെ, ഇനി എവിടേക്കും വരാ, മുംബൈ കാണാൻ പറ്റുന്ന ആൾക്കാർക്ക്.
മെയിൻറ്റെയിൻ എത്ര ചെയ്യണ്ട അതനുസരിച്ച്.
അതെ, മുംബൈ നഗരവും നന്നായിട്ട് കാണാം. അത് ബീച്ചൊക്കെ ഉണ്ടല്ലോ,
ഇതാ ബീച്ച്. ഇത് നമ്മുടെ ചോപ്പാട്ടി ഇല്ലേ?
ചോപ്പാട്ടി, ചോപ്പാട്ടി ബീച്ച്.
വാ, മൊത്തം സീ ലൈന്.
Very nice.
ഗൈസ്, ഒരു കിളിക്കൂട് ഉണ്ട് കേട്ടോ ഇവിടെ. കാക്കയാണോ എന്ന് അറിയില്ല.
ആ പക്ഷി ഉണ്ടാവില്ലല്ലേ?
ഉം. പക്ഷി ഉണ്ടല്ലേ കണ്ണ? നല്ല രസമുണ്ട് കേട്ടോ. അത് എത്ര കിലോമീറ്റർ ആണ് നോക്കണം.
അച്ഛൻ നോക്കി, അച്ഛൻ ഒറ്റയ്ക്ക്.
നല്ല കൊട്ടും പാട്ടൊക്കെ കേക്കുണ്ടല്ലോ.
ഞാനിത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ടത് എത്ര മീറ്റർ ആണെന്ന്. അപ്പോൾ നാനൂറ്റി എൺപത്തി അഞ്ച് മീറ്ററാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. സത്യത്തിൽ ഇത് കുറേ ദൂരം കൂടി ഇങ്ങനെ നടക്കാൻ തോന്നുക കേട്ടോ. അങ്ങനെ അങ്ങനത്തെ ഒരു ഭംഗി തന്നെ ഉണ്ട്, നമുക്ക് നിർത്താൻ തോന്നില്ല. അങ്ങനെ നല്ല സുഖമായിട്ട് നട നടന്നു പോകാൻ തോന്നും. പിന്നെ പുതിയതായ കാരണം നല്ല ക്ലീനാണ്, നീറ്റാണ്, അങ്ങനെ പ്ലാസ്റ്റിക് ഒന്നുമില്ല.
അമ്മ
അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ഒന്നും ഇടാൻ പാടില്ല എന്നൊക്കെ ഉള്ളത്. ഇത് എത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് അത്രയും നല്ലത് തന്നെ ആവും കേട്ടോ. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് വരാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഏറ്റവും രാവിലെ വരിക, അല്ലെങ്കിൽ വൈകുന്നേരം നല്ല വെയിൽ കുറഞ്ഞ സമയത്ത് വരിക കേട്ടോ. രാവിലെ വന്ന കാരണം നല്ലൊരു അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴക്കാലത്ത് എന്തായാലും വരണം, അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയുക. ഈ ഭാഗമാണ് ഇതിൻ്റെ എൻഡിങ് വരുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ തിരിഞ്ഞിട്ട് നമ്മൾ പോയ സ്ഥലത്തേക്കാണ് നമുക്ക് എത്തുക. അപ്പോൾ ഒരു മണിക്കൂറാണ് നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുക കേട്ടോ. അത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ, പിന്നെ അത്ര ദൂരമല്ലേ ഉള്ളൂ. കേരളത്തിലെ വടക്കേ മലബാറിൽ നിന്ന് കുറച്ച് ഫാമിലി നമ്മൾ മുംബൈയിൽ ഇവിടെ വന്ന് താമസിക്കുകയും ഈ ഭാഗത്തിന് മലബാർ ഹിൽസ് എന്ന് പേരിടുകയും ചെയ്തു എന്നാണ് പറയുന്നത് കേട്ടോ. മലനാട് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് മലബാർ ഹിൽസ് ആയിട്ട് മാറിയത്. അതല്ലാണ്ട് ഒരു സ്റ്റോറി പറയണത് നാട്ടിൽ തന്നെ നോർത്ത് മലബാർ റീജിയനിൽ കടൽ കൊള്ളക്കാർ പൈററ്റ്സ് കപ്പൽ വഴിയൊക്കെ വന്നിട്ട് ഇവിടെ താമസമാക്കുകയും അതിനുശേഷമാണ് ഇങ്ങനെ മലബാർ ഹിൽ എന്നുള്ള പേര് വന്നത് എന്നുള്ളത് അങ്ങനെ ഒരു കഥയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേതാന്നുള്ളത് അറിയില്ല, രണ്ട് സ്റ്റോറി നമുക്കിതിൽ വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും എനിക്ക് നല്ല സന്തോഷമായി കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പേര് ഇവിടെ ഇടുക എന്നൊക്കെ പറയുമ്പോൾ അതേ ഞങ്ങളും കുറച്ച് സ്ഥലം ഇവിടെ മേടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണ പോലെ തോന്നിട്ടോ. അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പാർക്ക് ഉണ്ട് കേട്ടോ, Kamla Nehru Park എന്ന് പറഞ്ഞിട്ട്. അപ്പം അവിടേക്കാണ് നമ്മൾ പോണത്. ഏട്ടൻ സ്കൂളിൽ നിന്നൊക്കെ പിക്നിക്കിനൊക്കെ പോണ സ്ഥലമാണെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂടി കാണാമെന്ന് വിചാരിച്ചു.
അതിൽ പിടിച്ചാടി നോക്കിയേ,
ട്രൈ ചെയ്ത് നോക്കണോ ഗൈസ്? എനിക്ക് പേടിയാ. വേണ്ട ഗൈസ്.
ബലം ഉണ്ടാവോന്ന് അറിയില്ല, പക്ഷെ അത് കുറച്ചും കൂടി താഴെയാവണത്.
അതെ, സൂട് സൂട്, നല്ല സൂട് ഗൈസ്. ചലോ. അമ്മ എങ്ങോട്ടൊക്കെയാ പോയത് ട്രിപ്പിന് വേണ്ടി?
അമ്മ ആ കുറച്ചൊക്കെ പോയിട്ടുണ്ട്. പൂനെയിലാവുമ്പോഴധികം പോയത്.
മേലെ പോയിട്ട് ഫോട്ടോ എടുക്കാം. കേറേണ്ടി വരും കേട്ടോ, പേടിയാ.
ഓ അവിടെ കുഞ്ഞൊരു ഇത് ബാൽക്കണി പോലെ ഉണ്ട്.
പിന്നെ അവിടെ വെറുതെ ഇങ്ങനെ കേറി പോവാ പോവാല്ലേ.
ആ Shoe house. ഇത് കുറെ ഫേമസ് അല്ലട്ടാ.
Do not sit on boot
ഈ ബൂട്ട് വരാൻ കാരണം എന്താണാവോ?
ഇതാ ബൂട്ട് അങ്ങനെ.
ഈ മിലിറ്ററിയുടെ ഏരിയ.
അതൊരു അല്ലല്ല, ഇതൊരു ബ്രിട്ടീഷുകാരുണ്ടായിരുന്നല്ലോ, അവരുണ്ടാക്കി.
ആ ഓ അത് ശരി. ഉണ്ണിയുടെ കാലും ഈ ഷൂ കൂടി ഒന്ന് വെച്ചേ.
അവിടെ ചൗപ്പാട്ടി കാണാം. ഇത് ഇതാ
എവിടെ?
ആ നോക്കിയേ,
നല്ല സുഖമുണ്ട്, നല്ല തണുത്ത കാറ്റുണ്ട്. ചൂടത്താണെങ്കിലും ഒരു സുഖമുള്ള കാറ്റുണ്ട്. നമ്മുടെ കോഴിക്കോട് സരോവരം പോലത്തെ ഒരു ഫീല് വരുന്നുണ്ട്.
സരോവരം.
ഉം. ചൗപ്പാട്ടി കാണാൻ പറ്റുട്ടോ ഇവിടുന്ന്. ഓ, നല്ല സുഖമുള്ള കാറ്റ്.
ഇതാ റെയില് കാണാം.
ഉം, ആ നമ്മൾ പോയേ നിറയെ മാവ് ചേട്ടാ, മാങ്ങയുണ്ട് കേട്ടോ അതിലൊക്കെ. പ്ലാവ്, ഇതാ പ്ലാവ്,
Hi guys.
ചക്കമരം. ഇതിലൊക്കെ നിറയെ മാങ്ങയുണ്ട്.
ഇയാൾ എന്താ ചെയ്യണമ്മ?
ഇതില് കാണണ്ടോന്നറിയില്ല, എന്താ ചെയ്യണ അറിയില്ല കുഞ്ഞാ.
അങ്ങോട്ട്.
ഇതിന്റെ വിഷൻ.
ഓ, വിഷന്റെ ഇത് ചെയ്യാവോ.
ഓ
നല്ല ഗ്രീനറി, നിറയെ പ്ലാവ്. വാ ഉണ്ണി. അച്ഛൻ അച്ഛൻ്റെ ചെറുപ്പത്തിലെ ഓ ഒരു പൂമ്പാറ്റ. ചെറുപ്പത്തിലെ കുറെ മെമ്മറീസ് ആവും ഇവിടെ വരുമ്പോ, ഫ്രണ്ട്സിന്റെ കൂടെ ഓടി നടന്നതും കളിച്ചതും. ഓ മാങ്ങ നോക്കിയേ.
അമ്മേ, ഞാൻ എന്റെ വെറും കാലുകൊണ്ട് ഒരു ബ്രാഞ്ച് പൊട്ടിച്ചിട്ടുണ്ട്.
ഓ നല്ല സുഖണ്ട്. ഓ ദാ ചക്ക ഫൈനലി നമ്മൾ കണ്ടു.
കുഞ്ഞക്ക.
ഓ എന്ത് കട്ടിയാ മാവൊക്കെ. മാവാണോ അത്? മാവല്ല അല്ലേ? നല്ല സുഖണ്ടല്ലോ ഏട്ടാ. ഒരു വലിയൊരു അശോക സ്തംഭം ഉണ്ടല്ലോ,
ഇതൊക്കെ എപ്പോ വെച്ചതാ?
കാണുന്നുണ്ടോ?
അമ്മ ഇരിക്കണോ?
ഓ ഈ ഒരു സ്ഥലത്ത് ഇത്ര വലിയൊരു പാർക്ക് എന്നൊക്കെ പറഞ്ഞാലോ ചേട്ടാ. മുംബൈ, ഇത് സൗത്ത് മുംബൈ അല്ലേ?
മോഹനാ ഗുൽമോഹർ.
ഗുൽമോഹറിൽ പക്ഷെ ഒന്നുമില്ല.
രമ്യാണ്ടി പറയണ്ടായിരുന്നില്ലേ?
ഓ, ഇടിച്ചക്ക നോക്കിയേ. ഇവിടെ ഇങ്ങനെ നന്നായിട്ട് കിട്ടണ കാരണം അത്ര കോളില്ല. നാട്ടിലാണ് ഇടിച്ചക്കപ്പ ഇല്ലാത്തത്. നമ്മുടെ ഭാഗത്തൊക്കെ ചക്ക കുറവാ. കണ്ടോളെല്ലാരും. ബോംബെയിൽ ചക്ക ഇല്ല, മാങ്ങ ഇല്ല എന്നാരും പറയണ്ട, എല്ലതും ഉണ്ട് കേട്ടോ. ഉണ്ണി, ഈ പുല്ലുകളൊക്കെ കാണുമ്പോ ഉണ്ണിക്ക് എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ?
അമ്മമ്മേനെ ഓർമ്മ വരുന്നത്.
എന്തേ?
അമ്മമ്മ ഉണ്ടായി പറയാ, മോളെ നോക്കൂ, ഇത് ഇതാണ്, അല്ലെങ്കിൽ അതെ
ഇത് കഞ്ഞുണ്ണി, ഇത് പിഞ്ഞുണ്ണി, ഇത് മുടിക്ക് നല്ലതാണ് ഉണ്ണി എന്നൊക്കെ പറയാ.
അതെ, ഇത് കുറച്ചിങ്ങനെ റൂട്ടിൽ നിന്ന് ഇങ്ങനെ പറിച്ചിട്ട് വീട്ടിക്ക് പോയിട്ട് പ്ലാന്റ് ചെയ്യും.
ആ,
നോക്കിയേ, മഞ്ഞ കഞ്ഞി അല്ല.
ഇതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്ക് അത്ര പേരറിയില്ല. മഞ്ഞക്കഞ്ഞിയല്ല, കനകാമ്പരം. മഞ്ഞക്കഞ്ഞിയാ, കനകാമ്പരാണത്. ഓ, കൊറേ കാലമായി ഇതൊക്കെ കണ്ടിട്ട്. ഇവിടെ ഇങ്ങനെ കെട്ടി പൂവ് മേടിക്കണ സ്ഥലത്ത് കിട്ടും ഇതൊക്കെ. ഇതിലൊക്കെ ഓരോ സാധനങ്ങൾ ഉണ്ടാവും. അമ്മയാണെങ്കി ഇപ്പൊ ഇന്നൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടാവും. അമ്മേ, അയ്യോ, ഓ, ഒരു രക്ഷയില്ല. എന്താ സുഖം. ഒരു ടൈറ്റാനിക്കിന്റെ ഫീൽ വേണ്ട. പാട്ടൊന്ന് പാടിയ കുഞ്ഞാ, അമ്മ പാടിയ മലയാളത്തിൽ വരുള്ളൂ. ഗൈസ്, നമ്മളിപ്പോ നെഹ്റു പാർക്കിൽ നിന്നൊക്കെ പോവാണ് കേട്ടോ. അപ്പൊ ഇവിടെ തൊട്ടടുത്ത് ഇത് പാർസി കമ്മ്യൂണിറ്റി കൂടുതലുള്ള സ്ഥലമാണ്. അപ്പൊ ഇവിടെ നല്ല റെസ്റ്റോറൻറ്റ്സും കഫേസും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളൊരു ഇറാനി കഫേയോ നാസ് കഫേയാണ് നമ്മൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. നല്ല വെറൈറ്റി ഫുഡ്, നല്ല ടേസ്റ്റി ടേസ്റ്റി ഫുഡൊക്കെ കിട്ടും അവിടെ.
ഞങ്ങൾ കാഫേ നാസ്.
അപ്പൊ ഞങ്ങൾ ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാന്നാ പറയുന്നത്. അപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ അവിടേക്ക്. വെയിലുണ്ട്, രാവിലെ തന്നെ ആയ കാരണം ഭയങ്കര ചൂടൊന്നും കിട്ടിയില്ല. ഇപ്പൊ ചെറുതായിട്ട് ചൂടുണ്ട് കേട്ടോ.
അതെ,
എന്നാലും നല്ല ഫുഡൊക്കെ കിട്ടുമ്പോ ക്ഷീണം വിശപ്പൊക്കെ പോവും.
എല്ലാതും മാറും.
ഇതാ ഹാങ്ങിങ് ഗാർഡൻ.
ഓ, ഇതാണ് ഹാങ്ങിങ് ഗാർഡൻ.
ഓടിച്ചിട്ട് അറിയില്ല. ഇത് മാങ്ങ നോക്കിയപ്പോ സ്റ്റോപ്പിൽ വെച്ചത്.
ആ, ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് പോവാണല്ലോ ഉണ്ണി.
ഉമ്മ,
ശരിക്കും നാട്ടിലത്തെ വഴി തന്നെ കേട്ടോ. അത് ഇവിടെ മുംബൈ ആണെന്ന് തോന്നില്ല.
ഉമ്മ, ഇത് മകളോ?
അങ്ങനെ കുറച്ച് നേരം നടന്ന് കഷ്ടപ്പെട്ടാൽ എന്താ, നമ്മൾ വിചാരിച്ച സ്ഥലത്തെത്തിട്ടോ. നമ്മൾ ഇറാനി കഫേയിലാണ് എത്തിയത്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ മുംബൈക്കാർസിന് ഏട്ടനൊക്കെ ഞാൻ എപ്പോഴും പറയണ കേട്ടിട്ട് നൂറ് നാവാണ് ഇതിനൊക്കെ പറ്റി പറയണ കേൾക്കുമ്പോൾ. ഞാൻ ഇറാനിൽ നിന്ന് വന്ന ഷിയ മുസ്ലിംസ് ആണ് ഇതിവിടെ തുടങ്ങുന്നത് കേട്ടോ. നയൻറ്റീൻത്ത് സെഞ്ചുറിയിലാണ് ഇവിടെ മുംബൈയിലും ഹൈദരാബാദ്, പൂനെ അങ്ങനത്തെ സ്ഥലത്തൊക്കെയാണ് കേട്ടോ ഇത് ഓപ്പൺ ആയിട്ടുള്ളത്. ഇന്ത്യയുടെ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉള്ള ഒരു ബിൽഡിംഗ് ഒക്കെയാണെന്നാണ് ഏട്ടൻ പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെയൊക്കെ പണ്ടത്തെ ചാമും വൈബും ഒട്ടും കുറയാതെ ഒക്കെ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇങ്ങനത്തെ റെസ്റ്റോറൻറ്റും കഫേസൊന്നും നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. ആ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് അവിടെ നമ്മൾ ഭക്ഷണം കഴിക്കാനൊക്കെ ഇരിക്കുമ്പോൾ. ഇവിടുത്തെ മെയിൻ ഐറ്റംസൊക്കെ ബൺ മസ്ക, ഇറാനി ടീ, പിന്നെ പുലാവ് അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയപ്പം ടീ ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. നോൺ വെജിൻ്റെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ, മട്ടനും ചിക്കനിലും ഒക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ കുറേയൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. റേറ്റ് ഭയങ്കര റീസണബിൾ ആണ് കേട്ടോ.
മട്ടൻ പാവ്, മട്ടൻ കീമ.
ഓക്കെ.
നല്ല രസമുണ്ടോ? രസമുണ്ടോ കണ്ണാ?
ന്യൂ ഇയർ ഇവരുടെ ഫേമസ്.
ചൂടുണ്ട്. ചൂടുണ്ട്.
ഹോട്ടൽ.
ചൂട് ചൂട് ബ്രൗണിയാ. ചൂട്. ഉം ഉണ്ണി ഉണ്ടാക്കണ പോലെ ഉണ്ട് കണ്ണാ.
ഉണ്ണി ഉണ്ടാക്കണ ഇതിനെക്കാട്ടി നല്ലതാ.
പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ബാൻഡ്രിക്കാണ് പോയത്. അവിടെ കുറച്ച് നേരം കറങ്ങി ഏട്ടൻ്റെ ഒരു കോളേജ് ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബാൻഡ്രയിലെ ഫേമസ് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ, ലക്കി ഹോട്ടൽ. അവിടെ നല്ല ബിരിയാണിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു ബിരിയാണി മാത്രം മേടിച്ചാൽ മതി, നല്ല മട്ടൻ ബിരിയാണി മാത്രം മതി എനിക്കെന്ന്. പക്ഷേ ഏട്ടൻ സ്റ്റാർട്ടറൊക്കെ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും തീരെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ചിക്കനൊക്കെ മൊത്തം ഇങ്ങനെ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സ്റ്റാർട്ടേഴ്സിൽ. ഒരു ചിക്കനാണെങ്കിൽ എന്തോ പച്ച കളറിൽ മുക്കിയ പോലെ കൊണ്ട് തന്നത് കേട്ടോ. അത് കണ്ടപ്പോഴേ ഒരു ഡിങ്കോൾഫി ഫീൽ ചെയ്തു. അങ്ങനെ ബിരിയാണിക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങളിവിടേക്ക് വരുമ്പോൾ ഒക്കെ കഴിക്കാറ് ബിരിയാണി തന്നെയാണ് കേട്ടോ. ലക്കി ഹോട്ടലിലെ ചിക്കനും മട്ടനും ഒക്കെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ബിരിയാണി കഴി കഴിക്കാൻ മറക്കരുത്. ഇതൊന്നും എനിക്കത്ര ഇഷ്ടമായില്ല. ഷീഖ് കബാബ് നല്ലതായിരുന്നു, ബാക്കിയൊന്നും അത്രയ്ക്ക് ടേസ്റ്റായി തോന്നിയില്ല. മട്ടൻ ബിരിയാണിയിൽ മട്ടനൊക്കെ ഇങ്ങോട്ട് വെന്തിട്ട് സോഫ്റ്റ്, എന്താ പറയുക, കയ്യിലും പിടിക്കാൻ പറ്റാത്ത അത്രയും സോഫ്റ്റ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വയറ് നിറച്ച് കഴിച്ചു. ഞാനും ഏട്ടൻ്റെ ഫ്രണ്ടും കൂടി കേട്ടോ മട്ടൻ ബിരിയാണി ഷെയർ ചെയ്തത്. അവർ രണ്ടാളും മട്ടനൊന്നും കഴിക്കില്ല, അതുകൊണ്ട് അവർ ചിക്കൻ ബിരിയാണിയിൽ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ഭക്ഷണം ഇഷ്ടപ്പെട്ടു എന്നുള്ളൊരു സൈനാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്തോഷം മൊത്തത്തിലൊരു ഒരു ഇളക്കമൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. വേറൊരു വീഡിയോ ആയിട്ട് വേഗം കാണാം കേട്ടോ.